ഭാര്യ പ്രാർത്ഥിച്ചിട്ട് ഒരു സന്ദേശവും കിട്ടുന്നില്ല. അപ്പോഴും ഭാര്യ പറഞ്ഞു, ദൈവികമായ ഒരു കാര്യമാണത്, ഞാനാണ് കുറേ കാലമായി പ്രാർത്ഥനയും ധ്യാനവും ഭക്തിയൊക്കെ ആയിട്ട് പോകുന്നത്, നിങ്ങൾ ഈയിടെ ഒന്ന് അല്പാൽപ്പം വന്നിട്ടുള്ളൂ, തന്നെയല്ല നിങ്ങൾക്ക് യാതൊരു വരങ്ങളും ദർശനങ്ങളും ഇല്ല, നിങ്ങൾ പറയുന്നതനുസരിച്ച് പോകാൻ പറ്റില്ല, അത് ദൈവികതമായിരിക്കില്ല, ദൈവികതമാണെങ്കിൽ എന്നിലൂടെയാണ് ആ ചിന്ത വരേണ്ടത്. വർഷങ്ങളായി പ്രാർത്ഥിച്ച് ഇയാളെപ്പോലും മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്ന ആ സ്ത്രീക്ക് ഒരു ദർശനം കിട്ടാതെ, ആ സ്ത്രീയോട് കർത്താവ് ആവശ്യപ്പെടാതെ അത് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ പാടില്ല എന്നായിരുന്നു എൻ്റെ നിലപാട്. എങ്കിലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കാര്യമായ ചർച്ച നടക്കുമ്പോൾ ആരുടെ വാക്കിനാണ് വില കൊടുക്കുന്നത്? വീട് പണിയുന്ന കാര്യം ഇപ്പോൾ പണിയണമോ, എവിടെ പണിയണം, സ്ഥലം വിറ്റ് മാറണമോ, വേറെ എങ്ങോട്ട് പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്, ആര് പറയുന്നത് നടപ്പിലാക്കേണ്ടത്? പലരും ഭർത്താവിനൊരു മേൽക്കോയ്മ, ഒരു പുരുഷ മേധാവിത്വമുള്ളൊരു സമൂഹം തന്നെയാണിത്. നമുക്ക് സ്ത്രീ തുല്യതയൊന്നും അല്ലാതെ എത്ര ആണെന്ന് വധിച്ചാലും അങ്ങനെ നല്ലെന്ന് നമുക്കറിയാം. അപ്പോൾ ഭർത്താവ് പറയുന്നതാണോ കേൾക്കേണ്ടത്? കുടുംബനാഥനായ ഭർത്താവ് പറയുന്നതാണോ കേൾക്കേണ്ടത്? അതോ ഭാര്യ പറയുന്നതാണോ കേൾക്കേണ്ടത്? അങ്ങനെ തർക്കവിഷയം ഉണ്ടാവാറുണ്ട്. പലപ്പോഴും തെറ്റ് ശരിയും നോക്കി തീരുമാനിക്കേണ്ടതുണ്ട്. വ്യക്തിപരമായ അബദ്ധങ്ങൾ പറയുന്നവരും വ്യക്തമായി പഠിച്ചു പറയുന്നവരുമൊക്കെ ഉണ്ട്, അതനുസരിച്ചൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. എങ്കിലും പൊതുവേ പറഞ്ഞാൽ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത് കുടുംബം ഏത് ദിശയിൽ പോകണം, എങ്ങനെ പോകണം എന്ന കാര്യത്തിൽ പൊതുവെ പറഞ്ഞാൽ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത് കുടുംബനാഥൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വാക്കുകൾക്ക് തന്നെയാണ്. അത് ദൈവികതമാണ്. അതിനൊരു തെളിവ് എനിക്ക് കിട്ടിയത്, ദൈവികമായ തെളിവ് എനിക്ക് കിട്ടിയത് ഞാൻ പറയാം. നല്ല പ്രാർത്ഥനക്കാരി ഒരു ചേച്ചി, ഒത്തിരിയേറെ പ്രാർത്ഥനയും ഒത്തിരി ദർശനങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരിയേറെ വരങ്ങളൊക്കെ ഉള്ളൊരു ചേച്ചി. ഈ ചേച്ചിയുടെ കുടുംബത്തിൽ ദൈവികമായൊരു തീരുമാനമെടുക്കേണ്ട ഘട്ടം വന്നപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ആ നാളുകളിൽ മാത്രം, കുറച്ച് നാളായി മാത്രം പ്രാർത്ഥനയും ധ്യാനമൊക്കെ കൂടി തീക്ഷ്ണതയെ വന്ന് ഭർത്താവ് വലിയൊരു കാര്യം ചെയ്യേണ്ടത് ചർച്ച കൊണ്ടുവന്നു. ആരുമില്ലാത്ത അനാഥരെ സ്വന്തം വീട്ടിൽ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ച് ഒത്തിരി ചിന്തിച്ചു. രണ്ടുപേരും ഒന്നിച്ച് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയൊക്കെ പോയിരുന്നു. അങ്ങനെ പാവങ്ങളായ അനാഥരായ ഒത്തിരി പേരെ തെരുവിൽ അലഞ്ഞിരുന്നു, ഒത്തിരി പേരെ സഹായിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതിനിടയിലാണ് ഈ ഭർത്താവ് പറഞ്ഞത്, നമുക്കിങ്ങനെ കുറേ അനാഥരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്ന്. അവർ വീട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്ന് പറഞ്ഞ് ആ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ച് നമുക്ക് ഭക്ഷണം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് വലിയ വിഷമമായി. ഭാര്യ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവ് ഒരു സന്ദേശം തരുന്നില്ല, ഒരു സന്ദേശം കിട്ടുന്നില്ല. അപ്പം ഭാര്യ പറഞ്ഞു, ദൈവികമായ ഒരു കാര്യമാണത്, ഞാനാണ് കുറേ കാലമായി പ്രാർത്ഥനയും ധ്യാനവും ഭക്തിയൊക്കെ ആയിട്ട് പോകുന്നത്, നിങ്ങൾ ഈയിടെ ഒന്ന് അല്പാൽപ്പം വന്നിട്ടുള്ളൂ, തന്നെയല്ല നിങ്ങൾക്ക് യാതൊരു വരങ്ങളും ദർശനങ്ങളും ഇല്ല, നിങ്ങൾ പറയുന്നതനുസരിച്ച് പോകാൻ പറ്റില്ല, അത് ദൈവികതമായിരിക്കില്ല, ദൈവികതമാണെങ്കിൽ ഇവിടെ പ്രാർത്ഥനയും ഭക്തിയുമുള്ള എന്നിലൂടെയാണ് ആ കാര്യം ചിന്ത വരേണ്ടത്, അതുകൊണ്ട് എൻ്റെ ചിന്തയാണ് ദൈവികമായ ചിന്ത. ആ വീട്ടിലതൊരു വലിയൊരു കീറാമുട്ടി പ്രശ്നമായി. അങ്ങനെ നിന്നപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ ഭർത്താവ് എന്നെ വീട്ടിലേക്ക് വിളിച്ചു. നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ലെങ്കിൽ അവരെ സംബന്ധിച്ച് വലിയൊരു സംഘർഷമായിരുന്നു അത്. ഞാൻ ചെന്ന് പ്രാർത്ഥിച്ചു, രണ്ടുപേരെയും കേട്ടു. എനിക്ക് മനസ്സ് ആ സ്ത്രീ പറയുന്നതിനോടാണ്, ഇയാൾ പറയുന്നതിനേക്കാൾ. വർഷങ്ങളായി പ്രാർത്ഥിച്ച് ഇയാളെപ്പോലും മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്ന ആ സ്ത്രീക്ക് ഒരു ദർശനം കിട്ടാതെ, ആ സ്ത്രീയോട് കർത്താവ് ആവശ്യപ്പെടാതെ അത് ചെയ്യാൻ പാടുണ്ടോ?
അതിനോട് എനിക്ക് യോജിപ്പില്ല, അതിനോട് അങ്ങനെ പാടില്ല എന്നായിരുന്നു എൻ്റെ നിലപാട്. എങ്കിലും ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ആ കാര്യത്തിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ പെട്ടെന്നൊരു ജാഥ കടന്നു പോകുന്നത് കാണുകയാണ്. ഏതോ ഒരു പാർട്ടിയുടെ ജാഥ ഇങ്ങനെ കടന്നു വരുമ്പോൾ മുന്നിൽ കൊടി പിടിച്ചു പോകുന്ന ആളെ അനുഗമിക്കുകയാണ് മറ്റെല്ലാവരും. അപ്പോൾ ഇടയ്ക്ക് ഇത് കാര്യങ്ങളൊക്കെ ഓർഡർ തെറ്റാതെ ക്രമത്തിന് വരാൻ വേണ്ടിയൊക്കെ ആയിട്ട് പ്രധാന നേതാക്കന്മാരൊക്കെ ഇടയ്ക്ക് നിന്ന് മുന്നോട്ട് മുന്നോട്ട് പോ, പതുക്കെ പോ എന്നൊക്കെ പറഞ്ഞ് ഒക്കെ ക്രമീകരിക്കുന്നൊക്കെയുണ്ട്. ഇങ്ങനെ ആരെല്ലാം എവിടെയെല്ലാം നിന്ന് ക്രമീകരിക്കുന്നുണ്ടെങ്കിലും നീളമേറിയ ജാഥയിൽ കൊടിയും പിടിച്ച് മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തി ഇടത്തേക്ക് തിരിയുന്നാൽ എല്ലാവരും ഇടത്തേക്ക് പോകും. അടുത്ത ജംഗ്ഷൻ എത്തുമ്പോൾ വലത്തേക്ക് തിരിഞ്ഞാൽ എല്ലാവരും വലത്തേക്ക് പോകും. കൊടിയും പിടിച്ച് മുന്നിൽ നിൽക്കുന്ന ആൾ എങ്ങോട്ട് തിരിയുന്നോ അങ്ങോട്ട് ജാഥ പോകും. കാരണം എന്താ? ആ മുൻപിൽ നിൽക്കുന്ന ആളോടാണ് വലിയ നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് റൂട്ട് ഇന്നതാണ്, സമ്മേളന നഗരിയിലേക്കുള്ള നമ്മുടെ ജാഥ ഫസ്റ്റ് ലെഫ്റ്റ് സെക്കൻഡ് റൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും. ആ ജാഥ പൊളിയാതിരിക്കാൻ ചെയ്യേണ്ടത് കൊടിയും പിടിച്ച് മുന്നിൽ നിൽക്കുന്ന ആളെ അനുഗമിക്കുകയാണ്. എന്നാൽ കൊടിയും പിടിച്ച് മുന്നിൽ നിർത്തിയിരിക്കുന്ന ആൾ വളരെ അശുവാണ്. അയാളല്ല ഒന്നാം നമ്പർ നേതാവ്, അയാൾ സംസ്ഥാന നേതാവ് ജില്ലാ നേതാവ് ഒന്നുമല്ല. മുന്നിൽ കൊടിയും പിടിച്ച് അയാളെ നിർത്തി അയാൾ റൂട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് കൃത്യമായ സമ്മേളന നഗരിയിലേക്ക് എത്തും. ഈ വിഷയം ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു, ഈ വീട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ നിന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഭർത്താവാണ്. അതുകൊണ്ട് ഭർത്താവ് എങ്ങോട്ട് തിരിയുന്നോ അങ്ങോട്ട് തിരിയാം എന്നാണ് സൂചന ഈ ജാഥ കാര്യത്തിൽ എന്ന് പറഞ്ഞു. പ്രാപ്തിയോ കഴിവോ അല്ലെങ്കിൽ വലിയ ദർശനമോ പുണ്യമോ സന്ദേശം കിട്ടലോ ഒന്നും നോക്കേണ്ടതില്ല. മുന്നിൽ നിൽക്കുന്ന ആൾ ലെഫ്റ്റാണ് ലെഫ്റ്റ്, റൈറ്റാണ് റൈറ്റ്, അങ്ങോട്ട് തിരിഞ്ഞുകൊള്ളുക എന്നാണ് ഇതിൻ്റെ പൊരുൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞു. ആ സ്ത്രീ അതുപോലെ തന്നെ അംഗീകരിച്ചു. ആ സന്ദേശം, ആ ദർശനം ഞാൻ പറഞ്ഞത് അംഗീകരിച്ചു. അവർ സ്ഥാപനം തുടങ്ങി. അവരുടെ ഇപ്പോൾ സ്ഥാപനം കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാലിൽ ആശാങ്കവലയിൽ അനാഥർക്ക് വേണ്ടി തിരുരക്ത ആശ്രമം എന്ന പേരിൽ അവിടെ ഒത്തിരി പേര്, അത് ഏതെങ്കിലും 50ഓ 60ഓ പേർക്ക് അഭയം കൊടുക്കുന്ന വലിയൊരു സ്ഥാപനമായി വളർന്നു. അവരൊത്തിരി പ്രശസ്തരായി. അപ്പോൾ ഞാൻ ഈ സംഭവത്തിലൂടെ നിങ്ങളോട് പറയുന്നത്, പ്രശസ്തിയും കാര്യങ്ങളൊന്നുമല്ല വലുത്. പ്രധാനപ്പെട്ട ഏത് കാര്യം വന്നാലും കുടുംബത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളെ, കുടുംബനാഥനായി ഭർത്താവ് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഭർത്താവിനെ അനുസരിക്കുക, വിധേയപ്പെടുക എന്നുള്ളത് ദൈവികമായ ഒരു നന്മയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സഭാപരമായ കാര്യങ്ങളിൽ നമുക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയാനുണ്ടാകും, വലിയ വലിയ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും. ചുമതലപ്പെട്ട മുന്നിൽ നിൽക്കുന്ന അധികാരികളെ അനുസരിക്കുകയാണ് വേണ്ടത്. ഏതൊരു പ്രസ്ഥാനവും അനുസരണത്തോടെ മുന്നോട്ട് പോകാൻ പറ്റൂ. ഏത് കുഞ്ഞു വായനശാല, നാട്ടിൻപുറത്തെ വായനശാലയാണെങ്കിലും ഭാരവാഹികൾ അനുസരിക്കണം, ഭരണഘടന അനുസരിക്കണം. സഭയിലായാലും തലപ്പത്ത് നിൽക്കുന്ന ആൾക്ക് വിധേയപ്പെട്ടുകൊണ്ടേ മറ്റെല്ലാവരും പോകാൻ പാടുള്ളൂ. ഏറ്റവും കഴിവ് കൂടിയ ആളാണെന്ന് വിചാരിച്ച്, പ്രശസ്തനാണെന്ന് വിചാരിച്ച് അയാൾ പറയും പോലെ കാര്യങ്ങളെല്ലാം നടത്താൻ പറ്റില്ല. സ്ഥാനമനുസരിച്ച് മുന്നിൽ നിൽക്കുന്നത് ആരാണ്, അവർക്ക് വിധേയപ്പെട്ട് ബാക്കി എല്ലാവരും പോകണം, കീഴ്പ്പെട്ട് പോകണം. എങ്കിലേ ഒരു സാമൂഹിക ക്രമത്തിലും രാഷ്ട്രീയത്തിലും സഭയിലുമൊക്കെ എങ്കിലേ ഒരു അച്ചടക്കം പുലരുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. ദൈവം ആഗ്രഹിക്കുന്നതും അച്ചടക്കമൊക്കെ, എല്ലായിടത്തും അരാജകത്വമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, അച്ചടക്കവും ശാന്തതയും അനുസരണയുമൊക്കെയാണ്.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാണാം.